ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ആണ്. അതെ, എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ കുറേ നേരമായി ഇരുന്ന് ആലോചിക്കണത്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. വൈകുന്നേരം സമയമാണ്. ഇപ്പം ഇവിടെ നിലവിലിപ്പോൾ ആരുമില്ല. ഇപ്പം തന്നെ എത്തും കേട്ടോ, അമ്മ ഇപ്പം എത്തും. കണ്ടാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ, രാത്രിയാവും എത്തുമ്പോഴത്തേക്കും. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കണോ വേണ്ടേ, ഞാൻ തന്നെ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കണ ഒരു സമയത്താണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്ത് എടുത്തു വെച്ചേക്കാം, എന്താണെങ്കിലും എടുക്കാം എന്നുള്ളത് ഓർത്ത്. അപ്പം കൂടുതൽ എന്തായാലും ലാഗ് അടിപ്പിക്കാനുള്ള. അപ്പം എന്തായാലും നമ്മൾ കുറേ നാളായിട്ട് എല്ലാവർക്കും അറിയാം, നമ്മളുടെ എല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിലും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ഒന്ന് ചെയ്യാന്നുള്ളൊരിത് വന്നേക്കാണ്. വേറെ അങ്ങനെ ഡേറ്റ് ലാഗാവേ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഡേറ്റൊക്കെ ആവണേ ഉള്ളൂ. പക്ഷേ എന്തോ എനിക്കിങ്ങനെ ഉള്ളിലൊരു തോന്നൽ വന്ന് അത് അങ്ങനെ ഒരു തോന്നൽ. ഇന്നിപ്പോൾ ഞാൻ വീട്ടിലൊക്കെ പോയി എനിക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു. അപ്പോഴേക്കും എനിക്കിങ്ങനെ ഭയങ്കര ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും അങ്ങനെ ഉള്ളിലൊരു തോന്നൽ. അപ്പം എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്നിങ്ങനെ ഓർക്കണുണ്ട്. അപ്പം ഞാനിതിങ്ങനെ കുറേ നേരമായി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേ. ശരിക്കും രാവിലെ ചെയ്യണമെന്നാണല്ലോ പറയണത്. ഞാനാണെങ്കിൽ വന്ന വഴിക്ക് ഒരെണ്ണം മേടിച്ച്. പിന്നെ എനിക്കിപ്പോൾ ഇന്ന് വണ്ടിയൊക്കെ ഓടിച്ച് വന്നപ്പോൾ ഒരു പേടിയായിരുന്നു. നമ്മുടെ റോഡാണെങ്കിൽ ആകെ മൊത്തം കുളമായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ പണിയൊക്കെ എപ്പോഴാണോ തുടങ്ങണത്, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കിന്ന് വന്നപ്പോഴത്തേക്കും ഒരു ടെൻഷനും പേടിയും ഒക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും മേടിച്ചൊന്ന് നോക്കാം, പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഇതിന് മുന്നേക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ തോന്നിയിട്ടില്ല. ഇന്നിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണേ, വീഡിയോ എടുക്കണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പം എന്തായാലും ജസ്റ്റ് എടുത്ത് വെച്ചേക്കാം, ഇത് പോസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഒരു മെമ്മറിയാണല്ലോ, അങ്ങനെയുള്ളൊരു ഇതിൽ ഞാൻ വിചാരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയിരുന്നപ്പോഴത്തേക്കും നമ്മളൊരെണ്ണം നോക്കാണെങ്കിൽ നോക്കാന്നുള്ളൊരിത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അന്നേരത്തെ കാരണം സമ്മതിച്ചിരുന്നൊന്നുമില്ല. വെറുതെ പിന്നെ ഇനി അതോർത്തിട്ട് ഇനി ടെൻഷൻ അടിച്ച് നമ്മളിതാവണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് മേടിച്ചിട്ട് വന്നേക്കണം. അപ്പം എന്തായാലും അതൊന്ന് നോക്കാമെന്ന് ഓർത്തിട്ടാണ്. എന്താവുമെന്ന് അറിഞ്ഞൂടാ. അപ്പം എന്തായാലും ഒന്ന് നോക്കി നോക്കാം. അപ്പം ഞാൻ ഇങ്ങനെ നോക്കി, പോസിറ്റീവാണ്. ഇത്രയും ഡാർക്കായിട്ടൊക്കെ ഉള്ള ലൈൻ വരുമോന്ന് എനിക്കറിഞ്ഞൂടാ.
എന്താണോ എന്തോ തോന്നണത്. സത്യമായിട്ട് എനിക്ക് എന്താണ് എനിക്ക് തോന്നണേന്ന് പോലും മനസ്സിലാവണില്ല. എന്തായാലും പോസിറ്റീവാണ്. ഞാൻ കുറച്ച് നേരം എനിക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കണത്. ഇത്രയും ഡാർക്കായിട്ടൊക്കെ ഉള്ള ലൈൻ വരുമോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഡേറ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം എനിക്ക് എന്താണ് ഏതാണെന്നൊന്നും മനസ്സിലാവണില്ല. ഞാൻ തന്നെ ഇത് വിശ്വസിക്കാനായിട്ട് എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്ന പോലെ അങ്ങനൊരു തോന്നലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും എന്തോ ആ തോന്നൽ ശരിയായിരുന്നെന്ന് തോന്നണ്. അപ്പം എന്തായാലും ഇനി ഇത് ഞാൻ പറയുമ്പോഴേക്കും എല്ലാവരും ചിലപ്പം ഞെട്ടും. കാര്യം ഒരു എല്ലാവരും ഇപ്പം അറിയാമല്ലോ നമ്മളുടെ ഒരു കാര്യങ്ങളും. എനിക്കിപ്പോൾ അതോർത്തിട്ട് ടെൻഷനാണോ വിഷമമാണോ സന്തോഷമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും ടെൻഷനുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരോടും ജസ്റ്റ് ഒന്ന് പറയണത്, കണ്ണനോട് പറയണം. എന്താണ് അയ്യോ സത്യമായിട്ട് എനിക്ക് എന്താണെന്നൊന്നും പറയാൻ പറ്റണില്ല കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഓവറായിട്ട് ഇങ്ങനെ ഇതാക്കി പറയണ പോലെയൊക്കെ തോന്നും. പക്ഷേ സംഭവം അതൊന്നുമല്ല. ഇതിൽ കൂടെ പോയവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയായിരിക്കും ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. നമുക്കിങ്ങനെ ഭയങ്കര ഒരു ട്രോമ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവമായിരുന്നു. അപ്പം എന്തായാലും എനിക്കിതിങ്ങനെ കണ്ടിട്ട് വിശ്വസിക്കാൻ സത്യത്തിൽ പറ്റണില്ല. ഇത്രയും ഡാർക്കൊക്കെ ആയിട്ടുള്ള ലൈൻ ഇത്ര പെട്ടെന്നൊക്കെ വരുമോ എന്നുള്ളത് അയ്യോ എനിക്കറിഞ്ഞൂടാ. അപ്പം എല്ലാം ഇതും ഓക്കെ ആകും എന്നുള്ളൊരു സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കണം. ഓക്കെ ആവട്ടെ. പിന്നെ ഇപ്പം എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇതുപോലെ ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ അല്ലെങ്കിൽ പോലും എടുത്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റി, അത് നമ്മൾ വിചാരിക്കാത്ത രീതിയിലായിരുന്നല്ലോ അത്. അപ്പം എന്തായാലും ഇതങ്ങനെ ആവാണ്ടിരിക്കട്ടെ, ഹാപ്പി ആവട്ടെ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ സത്യത്തിലുള്ളൂ. ഇതിനി എല്ലാവരോടും പറയണം. കണ്ണോട് ഞാനിപ്പോൾ എങ്ങനെ പറയുമെന്ന് വെച്ചാൽ ഒരു സൂചന പോലും ആൾക്കില്ല. എനിക്ക് തോന്നിയെങ്കിലും ഞാനിങ്ങനെ പറയുമെന്നുണ്ടെങ്കിലും കാര്യം ഡേറ്റൊന്നും തെറ്റിയിട്ട് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോഴല്ലേ നമുക്കങ്ങനെ നോക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മളാണെങ്കിൽ നമുക്കിങ്ങനെ ആ ഒരു ഇതിലിരിക്കണത് കൊണ്ടും അങ്ങനെ ഒരു ഇതുണ്ട്, നമ്മളെപ്പോഴും നോക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ടെൻഷനുമൊക്കെ ഉണ്ടാകും. അയ്യോ ഞാൻ എന്തൊക്കെയാണ് വീഡിയോയിൽ പറയണത്, സത്യമായിട്ട് എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി എന്തായാലും ഞാൻ കണ്ണോട് എങ്ങനെ പറയുന്ന ഇപ്പം ഇനിയിപ്പോൾ ഇപ്പം തന്നെ അമ്മ വരും. പക്ഷെ കണ്ണോട് ആദ്യം പറയണം. ചിലപ്പോൾ രാത്രിയായിരിക്കും, ചിലപ്പോൾ എനിക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുള്ളവരുടെ കൂടെ ടെസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നണത്. എന്തൊക്കെയാണെങ്കിലും പറയണം.
എന്തായാലും വഴിയെ വഴിയെ അപ്ഡേറ്റ് തരാം. ഈ വീഡിയോ ഒക്കെ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പറ്റട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ എന്നൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും എല്ലാവരും ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് കേട്ടോ നമുക്ക്. കാര്യം വീഡിയോസ് നമ്മൾ ഇടുമ്പോഴാണെങ്കിലും കമൻസ് ആയിട്ടാണെങ്കിലും അല്ലാണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജ്, കുറേ ചേച്ചിമാർ നമ്മളിങ്ങനെ സമാധാനിപ്പിക്കണേക്കെ. അപ്പം നമുക്ക് അവരുടെയൊക്കെ ഇത് കേൾക്കുമ്പോൾ നമുക്കൊന്നും ഒന്നല്ലായിരുന്നു എന്നുള്ളൊരു ചിന്ത വരും നമുക്ക്. അപ്പം എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എല്ലാവരുടെയും ഒരുപാട് പ്രാർത്ഥനയുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പം ഇങ്ങനെ ആയത്. ഇനി എന്തായാലും ദൈവത്തിനോടൊരു പ്രാർത്ഥനയുള്ളൂ, എല്ലാം ഓക്കെ ആയിട്ട് കിട്ടിയാൽ മതി എന്നുള്ളൊരിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ടൈമിൽ നോക്കുമ്പോൾ എനിക്കിപ്പോൾ എല്ലാവരുടെയും എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പോണത്. എല്ലാവരും എന്തൊക്കെയാണെങ്കിലും ടെൻഷനായിട്ടായിരിക്കും റിയാക്ട് ചെയ്യാൻ പോണത്. കാര്യം ഒരു പേടിയുള്ളത് കൊണ്ടുള്ളൊരിത്. ഞാനും ഇപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണായിരുന്നു, എന്താണ് എന്നുള്ളൊരിത്. എന്തായാലും ഹാപ്പി ആവട്ടെ. അപ്പം എന്തായാലും ഇന്നല്ലെങ്കിൽ ഇന്നായിരിക്കും, ഇന്ന് തന്നെ പറയണം. അല്ലാണ്ട് എനിക്കിത് പിടിച്ചിരിക്കാനുള്ളൊരിതൊന്നുമില്ല. കണ്ണനോട് പറയണം, രാത്രിയാവും പറയുമ്പോഴത്തേക്കും എന്തായാലും. ഇനി അപ്പം എക്സ്പ്രഷൻ എന്തായിരിക്കും അല്ലെങ്കിൽ റിയാക്ഷൻ എന്തായിരിക്കും എന്നൊക്കെ എനിക്ക് ഒരു ഐഡിയയുമില്ല. എന്തായാലും ഞാൻ തന്നെ ഇതൊന്ന് വിശ്വസിക്കട്ടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതെ, ഇപ്പം എന്തായാലും ഇനി കാണാം, ഈ വീഡിയോ കാണാം. കുറേ ലാഗായിട്ട് തോന്നുന്നുണ്ടാവും കേട്ടോ, എനിക്കറിഞ്ഞൂടാ എന്തോരം ശരിയായിട്ടുണ്ടാവുമെന്ന്. അപ്പം എന്തായാലും പോസിറ്റീവാണ്. നല്ല ഡാർക്കായിട്ടൊക്കെ തന്നെ ലൈൻ വന്നു. എനിക്കിങ്ങനെ ഡാർക്കായിട്ട് ലൈൻ വന്നപ്പോഴൊന്നും തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഇത്ര നേരത്തേക്ക് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതും വൈകുന്നേരമൊക്കെയാണ് ഞാൻ നോക്കണത്. എന്തൊക്കെയാണോ എന്തോ. അപ്പം എന്തായാലും കാണാം നമുക്കിനി. അപ്പം എന്തായാലും ആളെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കാണിച്ചു നോക്കാം എന്തായിരിക്കും റിയാക്ഷൻ. എന്തേ വന്നപ്പോ തന്നെ കിടന്നേ?
ഏ?
വന്നപ്പോ തന്നെ കിടന്ന എന്താണ്?
ഉം, ആ കളയാൻ
ഞാനൊരു വീഡിയോ എടുക്കണ്ട്, മര്യാദക്ക്.
ക്യാമറയൊക്കെ ആയിട്ട്.
ആ ഒരു വ്ലോഗ് എടുത്തിട്ടുണ്ട്.
എന്തിന്റെ?
ഫുഡ് ഉണ്ടാക്കി, അമ്മ പോണേ മുന്നേ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി.
പറയുമായിരുന്നെങ്കിൽ കിട്ടിയിരുന്നില്ലേ?
ഷർട്ട് ഊരോ ഞാൻ വിചാരിച്ചാ.
എന്താണ്?
അതപ്പോ ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നാണ്, സർപ്രൈസാണ്. ഇയാള് ഞെട്ടും.
അമ്മയിലല്ല.
അമ്മ എന്നോട് എടുത്തോളാൻ പറഞ്ഞു.
എന്താണ് കാര്യം? തമാശ പറഞ്ഞിട്ട് പോകുന്ന പോലെ എന്താണ്?
കണ്ണടക്കി.
എന്തിനു ഫാൻ്റെ വെച്ചാ ഭയങ്കര?
ഓ, വീഡിയോ എടുക്കുന്ന സമയം മറന്നു. സാരമില്ല, എന്നാലും ഓഫ് ചെയ്തിട്ട്.
ഏ
ആ, ഓഫ് ചെയ്തിട്ടെ. അയ്യോ, ഇത്രയും സൗണ്ട് ഉണ്ടായില്ലേ ഫാനിന്റെ?
എന്താണ് കാര്യം പറയാ? എന്താണ്?
ആ, ഇല്ല, ലൈറ്റ് ഇല്ല, ഒന്നും വേണ്ട.
ഷർട്ട് ഇടാനോ? ഷർട്ട് ഇടാൻ എന്താണ്?
കണ്ണടക്ക്. ജസ്റ്റ് ഇത് മാത്രമേ കൊടുക്കുള്ളൂ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുള്ളൂ മറ്റേ ചാനലിലേക്കാണ്.
എന്താണ് പറഞ്ഞോ?
നിവർത്ത് കണ്ണ്, ശരി, കൈ നിവർത്ത്. നിവർത്തിയാ?
അതാണ്.
ഇതെന്താണത്? തല ഇറങ്ങണ്ട.
ആ തലങ്ങോട്ട്
തരട്ടെ?
താ.
വീഴോ? എന്താണിത് ഇങ്ങനെ തല ഇറങ്ങണേ?
ഞാൻ ഉച്ചക്ക് ചോറ് പറ്റില്ലെന്ന് അതാണ്.
ഒന്നുകൂടെ അടക്ക്, ശരിക്കും അടക്ക്.
എന്താണ് കാര്യം? താ താ
ഇപ്പൊ നല്ല ഫുഡ് കഴിക്കാലോ. തരട്ടെ?
താ. എന്തായാലും താ, അമൃതായിട്ട് എന്തിനാ താ.
പറയുമ്പോ തുറക്കാൻ പാടില്ല, പറയുമ്പോ തുറക്കാൻ പാടില്ല.
ആ
വീഴല്ലേട്ടാ. തുറന്നു തുറന്നു.
കൂടി.
എന്താണ്?
ഏ
ശരിക്കാണ്
ഡേറ്റ് ആയിട്ടില്ലല്ലോ.
ആയിട്ടില്ല.
പിന്നെ
ഞാൻ നല്ല 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ?
തമാശ കളിക്കല്ലേ
ഈ കാര്യത്തിൽ ഞാൻ തമാശ കളിക്കോ? എന്താണ് ഈ പറയണേ? രണ്ട് ലൈനില്ലേ? എന്താ ഇങ്ങനെയൊക്കെയാണ്? സത്യമാണ്.
വെറുതെ പ്രാങ്കം.
ഇതിൽ ഞാൻ പ്രാങ്ക് ചെയ്യൂല. എന്താണ് ഈ പറയണത്? അങ്ങനെയൊന്നും പറയല്ലേ.
നീ പോയി ക്യാമറ ക്യാമറ. ഹലോ. അപ്പൊ സംഭവം എന്ന് വെച്ചാല്
വിശ്വസിച്ചില്ല.
എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല. ഇനി നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ വിശ്വാസം കൂടും.
ഇപ്പൊ പറയണ വൈകുന്നേരം ടെസ്റ്റ് ചെയ്തിട്ട് തെറ്റിയതായിരിക്കും എന്നൊക്കെയാ പറയണത്. ഇപ്പൊ എനിക്കും പേടിയായി.
പിന്നെ ഇത് വൈകിട്ട് ടെസ്റ്റ് ചെയ്താൽ കിട്ടുമൊന്നുമില്ല. ഇത്
കിട്ടും, ഇപ്പൊ കിട്ടിയില്ലേ?
എനിക്ക് സത്യമായിട്ടും എനിക്കൊന്നും തോന്നാത്ത വേറൊന്നുമല്ല. ശരി, നമുക്ക് നമ്മളെ മുന്നിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എന്തായാലും സത്യമാവട്ടെ, എല്ലാം ഹാപ്പി ആവട്ടെ.
സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ വേണ്ടി ഇപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായി, എന്തായിരിക്കുമെന്ന്. എന്തായാലും നോക്കാം, നാളെ രാവിലെ എന്തായാലും ഒന്നും കൂടെ നോക്കാന്നാ പറയണത്.
രാവിലെ ഞാൻ നോക്കണം.
എന്തായാലും നോക്കാം.
അല്ലാണ്ട് ശരി ഇപ്പം ഇനി ഒന്ന് രണ്ട് ദിവസം
ഇത്തിരി സൗണ്ടിലൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല. ഇത് പേടിച്ചിരിക്കണ. ഇതിപ്പോ എൻ്റെ അന്നേരത്ത് അറിഞ്ഞപ്പോഴുള്ളൊരവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഡേറ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ഇതും കൊണ്ട്
ഇനി ഒന്ന് രണ്ട് ദിവസം കൂടി ഉണ്ട്. ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞിട്ട് അടുത്ത് ഇങ്ങനെ കാർഡ് വല്ലതും മേടിച്ചിട്ടെന്ന് ചോദിച്ചു.
ഞാൻ കഴിഞ്ഞ ദിവസം പറവൂര് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം സമ്മതിച്ചില്ല. അപ്പം ഇന്ന്
ഇവിടെ എല്ലാ മാസവും എൻ്റെ അടുത്ത് ചോദിക്കോ കാർഡ് മേടിച്ചിട്ട്. ഞാൻ ചോദിച്ചു, വേണ്ട പൊടിയൊന്നുമല്ല പൊടി. അപ്പൊ ഇപ്പോൾ ഇത് 2 ദിവസം മുന്നേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് പൊടിയെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചേക്കായിരുന്നു. തമാശ കളിക്കല്ലേ.
ഞാൻ വെറുതെ ടെൻഷൻ അടിക്കണ്ടല്ലോ ഓർത്തിട്ടാണ് അങ്ങനെ
ശ്ശോ, ഇനി
പറയുന്നത്, അങ്ങനെ ഇതായത്. അപ്പം എന്തായാലും ഞാനിന്ന് ക്ലാസ്സിൽ പോയി എന്നെ ഇത് മേടിച്ചിട്ട് പോന്ന്. ഇനിയിപ്പോൾ നാളെ ക്ലാസ്സിൽ പോകണോ?
നാളെ ക്ലാസ്സിൽ പോണതിന് മുന്നേ എല്ലാം നമുക്ക് നാളെ നോക്കിയതിന് ശേഷം നമുക്ക് പറയാം.
എന്തായാലും നാളെ ആവട്ടെ. എന്തായാലും ഇപ്പം നമ്മളിവിടെയും പറയണില്ല കേട്ടോ.
വീട്ടിലൊന്നും പറയണമെന്നില്ല, എന്ത് പറയാനാണ്.
ഇപ്പം സമയമായി. ഇനിയിപ്പം നമ്മ വന്ന് ഫുഡ് കഴിച്ച് നേരെ കിടന്ന് ഉറങ്ങണൊരു ശരിക്കും ഉണ്ട് രണ്ട് ലൈൻ.
നോട്ടെ, 2 ദിവസം കൂടി ഇവക്ക് ഉണ്ട്, ഡേറ്റ് ആവാനുണ്ട് ഇല്ലേ? പിന്നെ എങ്ങനെ
അതാ അങ്ങനെയൊക്കെ ഉണ്ടാവും, നമുക്ക് അറിഞ്ഞൂടാണ്ടല്ലേ.
നമുക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റിയൊന്നും. എന്തായാലും ദൈവം സന്തോഷം തട്ടെ.
അപ്പം എന്തായാലും നമ്മൾ ഇപ്പം ഇവിടെ വെച്ച് നിർത്തിയാണ്. ഇനി എന്താണെങ്കിലും അടുത്ത വീഡിയോയിൽ പറയാം.
അതെ അതെ, വീഡിയോ എടുക്കാൻ സത്യമായിട്ട് വീഡിയോ എടുക്കാനുള്ള മൈൻഡൊന്നും ഇല്ല. ഇവിടെ വെച്ച് നിർത്തേണ്ട.
അതെ, വീഡിയോ ഞങ്ങൾ നിർത്തിയിട്ട് കുറേ നേരമായി. കുറേ നേരം സംസാരിച്ചിരുന്നിട്ടാണ് പിന്നെ ഇപ്പം വീഡിയോ ഞാനിപ്പോൾ എന്തെങ്കിലും എടുക്കണ്ടേ എന്നുള്ളൊരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ.
ഏതായാലും പറയുന്ന് പറഞ്ഞിട്ട്
അപ്പം എന്തായാലും ഇനി നമുക്ക് നാളെ കാണാം. നാളെ എന്തായാലും നമ്മൾ പറയും.
അപ്പോൾ നാളെ നമുക്ക് എന്താ വെച്ചാൽ കാണിച്ചിട്ട് നമുക്ക് പറയാം. കട്ട് ചെയ്യണ്ട.